ചിത്രകലയിൽ മികവ് തെളിയിച്ച് വരുമാനം കണ്ടെത്തുന്ന Wayanad ടിൽ നിന്നുള്ള ഒരു സംഘം വനിതകളുടെ വിജയകഥയാണ് നമ്മൾ ഇനി കാണുന്നത്. കൽപ്പറ്റയിൽ പ്രവർത്തിക്കുന്ന ജീവൻ ജ്യോതി സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകളാണ് മ്യൂറൽ പെയിന്റിംഗിൽ വിസ്മയങ്ങൾ തീർക്കുന്നത്.
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ.
നബാർഡും കുടുംബശ്രീയും സംയുക്തമായി ജീവൻ ജ്യോതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഒരു പരിശീലന പരിപാടിയിലാണ് Mural Painting ലോകത്തേക്ക് സ്ത്രീകളടക്കം എത്തുന്നത്. സ്വന്തം വീട്ടിൽ ഒരു ആർട്ട് ഗ്യാലറി എന്ന സ്വപ്നത്തിൽ നിന്നാണ് ജീവൻ ജ്യോതി ഫൗണ്ടറായ കൽപ്പറ്റ മുണ്ടേരി സ്വദേശി പത്രോസ് Mural Painting മേഖലയിലേക്ക് എത്തുന്നത്.
ഞാൻ രണ്ടായിരത്തി പതിനാല് വരെ ശ്രേയസ് ബത്തേരി രൂപതയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. കേരളത്തിലെ എല്ലാ സന്നദ്ധ സംഘടനകളും ചെയ്യുന്നത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്. അതിൻ്റെ പരിണിത ഫലമാണ് നിങ്ങളിന്ന് കാണുന്നത്.
കുറഞ്ഞ കാലത്തെ പരിശീലനം കൊണ്ട് തന്നെ സ്ത്രീകളിൽ പലരും മികവ് തെളിയിച്ചു. സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ചവരും വീട്ടമ്മമാരുമൊക്കെ എത്തിയതോടെ സംഗതി ഹിറ്റായി. മൺപാത്രങ്ങൾ, മുറങ്ങൾ, കുടകൾ, തുണിത്തരങ്ങൾ, ചുമരുകൾ, മുളക്കഷ്ണങ്ങൾ എന്നിങ്ങനെ ഏതു പ്രതലത്തിലും ആകർഷണീയമായ കാഴ്ചഭംഗിയൊരുക്കിയ ചിത്രകലകൾ പിറന്നു.
ഞാൻ റിട്ടയർ ആയതിന് റിട്ടയർ ആയിട്ട് ഇപ്പോൾ ഒരു വർഷമാവാൻ പോകുന്നു. അതിനുശേഷം ഞാനിങ്ങനെ ജീവൻ ജ്യോതി എന്ന് പറഞ്ഞൊരു സംരംഭത്തിൽ ഇങ്ങനെ വന്ന് സന്ദർശിച്ചു. അപ്പോൾ ഇതുപോലെ ഈ ചിത്രരചനയായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലൊരു ട്രെയിനിങ് ഇവിടെ കൊടുക്കുന്നുണ്ടെന്നും അപ്പോൾ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാനും ഇവിടെ ഇവരെ കൂടെ കൂടിയിട്ട് ഞാൻ പഠിക്കുന്നുണ്ട്.
മാസങ്ങൾ കൊണ്ട് പരിശീലനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചവരിൽ പലരും സ്വന്തമായി സംരംഭങ്ങൾ തുടങ്ങി. പലർക്കും ഇപ്പോൾ ഉപജീവന മാർഗം കൂടിയാണ് Mural Painting.
ഇവിടെ തന്നെ നമ്മൾ mural painting, canvas, bamboo pot അങ്ങനെയുള്ള പല ഇതിലേക്കും നമ്മൾ ചെയ്ത് ചെയ്ത് നമ്മൾ പരിശീലിച്ചിട്ടുണ്ട്. സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങിയപ്പോൾ.
Mural Painting അധ്യാപകരായ കോഴിക്കോട് മുക്കം സ്വദേശി ആർട്ടിസ്റ്റ് കുഞ്ഞനാണ് സ്ത്രീകൾക്ക് പരിശീലനം നൽകുന്നത്. Mural Painting പഠിച്ചവരിൽ പലരും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ പരിശീലനം നൽകുന്നുമുണ്ട്. ജീവൻ ജ്യോതിയുടെ പിന്തുണയിൽ താൽപ്പര്യമുള്ള കൂടുതൽ ആളുകൾക്ക് കൂടി ചിത്രകല പകർന്നു നൽകാനുള്ള ഒരുക്കത്തിലാണിവർ. Reporter, Wayanad.
ജീവൻ ജ്യോതിക്ക് നമുക്ക് എല്ലാ ആശംസകളും നേരാം. ഇതുപോലെയുള്ള കൂട്ടായ്മകൾ ഒരുപാട് ഒരുപാട് വരട്ടെ, എല്ലാവരുടെയും കലാവിരുത് പുറത്തേക്ക് വരട്ടെ.